നബിദിനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ? GCC രാജ്യങ്ങളിൽ അവധി നൽകുന്നുണ്ടല്ലോ, അത് ആഘോഷമല്ലേ? ഞാൻ പറഞ്ഞില്ലേ, നബിദിനം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അങ്ങനെ ഒരു ആഘോഷം ഉണ്ടതായിട്ട് നമ്മൾ ആരും പറയുന്നില്ല. ഇപ്പോൾ ഇത് ആഘോഷിക്കുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അല്ലെങ്കിൽ സ്വഹാബത്തിൻ്റെ കാലത്ത് ഇങ്ങനെ ഒരു ആഘോഷം ഉണ്ടായിരുന്നതായിട്ട് പിൽക്കാലത്ത് ഉണ്ടായി തീർന്നിട്ടാണ്. ലോകത്ത് പല ഭാഗത്തും ഉണ്ട്, പല രാജ്യങ്ങളിലും ഉണ്ട്, അങ്ങനെ നടക്കുന്നുണ്ട്.
അസ്സലാമു അലൈക്കും. നബിദിനം കഴിഞ്ഞു. നബിദിന സംബന്ധമായ ചർച്ചകൾ അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ നബിദിനം സംബന്ധിച്ചുള്ള വീക്ഷണം എന്താണ്, അവരുടെ അഭിപ്രായം എന്താണ്, നിലപാടെന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. അവിടെ സംസാരിക്കുന്നത് സക്കീർ ഹുസൈൻ തുവൂർ എന്ന് പറയുന്ന സഹോദരനാണ്. ഇത് വിദേശത്ത് നടന്നൊരു പ്രോഗ്രാമാണ് എന്നുള്ളതാണ് എൻ്റെ അറിവ്. അതിൽ അദ്ദേഹം വ്യക്തമായിക്കൊണ്ട് അവരുടെ നിലപാട് പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യമാണ്, ഈ നബിദിനം ആഘോഷിക്കുന്ന ആളുകള് അവരും ഇത് നബിയുടെ കാലത്തോ സ്വഹാബത്തിന്റെ കാലത്തോ താബിഈങ്ങളുടെ കാലത്തൊന്നുമില്ല എന്നാണ് അവകാശപ്പെടുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതിൽ ഇന്ന് അവകാശത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നബിദിനത്തിന് തെളിവായിക്കൊണ്ട് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഒക്കെ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ആ തെളിവുകളൊന്നും എവിടെയും എത്താത്തത് കൊണ്ട് അവർ പുതിയ തെളിവുകൾ കണ്ടെത്താൻ ഇങ്ങനെ ഖുർആനിലും ഹദീസിലും മുങ്ങിത്തപ്പിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള മറ്റൊരു കാര്യമുണ്ട്. എന്തായാലും ഇവിടെ അദ്ദേഹം പറയുന്ന വാക്കുകൾ അത് ഇരുവിഭാഗത്തിനും, ഈ നബിദിനം ആഘോഷിക്കുന്നവർക്കും നബിദിനാഘോഷം എന്ന ആ ഒരു പരിപാടിയെ എതിർക്കുന്നവർക്കും അവർക്ക് രണ്ടു കൂട്ടർക്കും പഠിക്കുവാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉണ്ട് എന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നബിദിനം എന്നുള്ളത് അത് മുമ്പില്ലാത്തതാണ്. അതിന് പ്രത്യേകം പുണ്യം കൽപ്പിച്ചുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് bidhath. അല്ല, നബിയോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിക്കൊണ്ട് അനാചാരങ്ങളില്ലാതെ, shirk കടന്നു വരാത്ത, bidhath കടന്നു വരാത്ത ഒരു അനുസ്മരണം പോലെ ഒക്കെ ആണെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാവുന്നതാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഞാൻ പറയുന്നതിനേക്കാൾ സക്കീർ ഹുസൈൻ സാഹിബ് തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം. അതിനുശേഷം വിലയിരുത്തുക എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം പറയാം, ഇത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുടെ നിലപാടാണ്. ആ നിലപാട് എന്താണ് എന്നുള്ളത് എന്റെ പ്രേക്ഷകർ കൂടി കേൾക്കുക എന്ന ഉദ്ദേശത്തിലാണ്. മുജാഹിദ് വിഭാഗങ്ങളുടെ, മുജാഹിദ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ സലഫി പ്രസ്ഥാനങ്ങളുടെ അവരുടെ വീക്ഷണം നമ്മൾ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ നബിദിനം ആഘോഷിക്കുന്നവരുടെ അവരുടെ ആ വീക്ഷണം അത് കാണിക്കുകയും വിമർശിക്കുകയും ചെയ്യാറുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പറയുന്ന വീക്ഷണം അതെന്താണെന്ന് കൂടി അറിയുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന. ബാക്കി കേൾക്കാം.
അപ്പോൾ അത് ഒരു എന്താ പറയുക, ഒരു പുതിയ ഒരു രീതിയാണ്, പുതിയൊരു ആചാരമാണ്. രണ്ടഭിപ്രായം ആ വിഷയത്തിലുണ്ട്. ഒന്ന്, അത് നമ്മൾ ചെയ്യാൻ പാടില്ല. പണ്ഡിതന്മാരുടെ രണ്ടഭിപ്രായങ്ങളാട്ടോ. ഒന്ന്, നമ്മളത് ചെയ്യാൻ പാടില്ല. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ സഹാബത്ത് അത് ചെയ്യുമായിരുന്നു, താബീങ്ങൾ ചെയ്യുമായിരുന്നു. അവർക്ക് ശേഷം പിൽക്കാലത്താണ് അങ്ങനെയുള്ള രീതികൾ പോലും ഉണ്ടായിത്തീർന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നതാണ് മുസ്ലിങ്ങളിലെ നല്ലൊരു വിഭാഗത്തിൻ്റെ വാദം. അവരതുകൊണ്ട് ഇത്തരം സംഗതികൾ അംഗീകരിക്കുന്നുണ്ട്. വേറൊരു വിഭാഗം പറയുന്നത് അങ്ങനെ അന്നില്ലാത്തൊരു സംഗതി ആയിരുന്നെങ്കിലും, അപ്പം ഇന്നലെയൊക്കെ ഒരു പണ്ഡിതൻ്റെ ഒരു ഫത്വ ഒക്കെ ആ രൂപത്തിൽ കാണുകയുണ്ടായി. അങ്ങനെ ഇല്ലാത്തതായിരുന്നെങ്കിലും നമുക്കൊരു കാലഘട്ടത്തിൻ്റെ താല്പര്യം പരിഗണിച്ചുകൊണ്ട് ഇത് പ്രവാചകന്റെ സന്ദേശം പഠിപ്പിക്കാനും മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ ഉള്ളൊരു അവസരം എന്നർത്ഥത്തിലും മുസ്ലിങ്ങളിൽ പ്രവാചക സ്നേഹം വളർത്താനുള്ള ഒരു മാർഗം രൂപത്തിലും ഒരവസരമായിട്ട് ഇതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താമല്ലോ, അതിനെ വിലക്കിയിട്ടില്ലല്ലോ. അപ്പൊ വിലക്കപ്പെടാത്തതൊക്കെ അനുവദനീയമാണല്ലോ എന്ന് പറയുന്ന ഒരു ഫത്വയുണ്ട്. ആ ഒരു ഫത്വ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അതിൽ പരിധികൾ വിട്ടുപോകാത്ത രൂപത്തിലാണെങ്കിൽ ഈ ഫത്വ വെച്ചിട്ട് അതിനെ നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. ഈ ഫത്വ വെച്ച് മറ്റേ വിഭാഗത്തെയും നമ്മൾ തള്ളിപ്പറയുന്നില്ല, ഈ വിഭാഗത്തെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ പരിധി വിട്ടുപോകാൻ പാടില്ല. പരിധി വിട്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി ദീൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കപ്പുറം ദീനിൻ്റെ ഈ thouheed ഇന് വിരുദ്ധമായിട്ട്, ഇപ്പം ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ദീനിൻ്റെ അടിസ്ഥാനല്ലേ thouheed. അപ്പൊ അള്ളാഹുവിൻ്റെ പ്രവാചകനെ അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കുക, പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സ്നേഹം മൂത്ത് മൂത്ത്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ, അല്ലെ നബിയോട് പ്രാർത്ഥിക്കുക, നബിയോട് സഹായം തേടുക, അങ്ങനെ അങ്ങനെ അങ്ങനെ, അതൊക്കെ ഒരു വാശിയാണ്. അത്തരം അങ്ങനെ തലങ്ങളിലേക്ക് പോവാതെ ഈ പറഞ്ഞതുപോലെ മുസ്ലിങ്ങളിൽ പ്രവാചക സ്നേഹം ഉണർത്താവുന്ന രൂപത്തിൽ നല്ല പ്രഭാഷണങ്ങൾ ഞാനെന്നും പറയാറുണ്ട്. ഞാൻ ശരിക്കും ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഒരു പ്രവാചക സ്മരണ ഒരു മരിച്ചുപോയ ഒരു സമസ്തയിലെ ഒരു പണ്ഡിതൻ, ഞാനൊരു സമസ്തയിൽ ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് സമസ്തയുടെ പള്ളി ദർസിലൊക്കെ കുറച്ചാലൊക്കെ പഠിച്ചിട്ടുള്ള അങ്ങനെ ഉള്ള ഒരാളാണെന്നുള്ള നിലക്കാണ് ഞാൻ പറയണത്. അപ്പോൾ ഒരു പണ്ഡിതൻ്റെ പ്രഭാഷണം ശരിക്കും പ്രവാചക സ്നേഹത്തെക്കുറിച്ച് വളരെ മനോഹരമായൊരു പ്രഭാഷണം ഞാൻ കേട്ടിട്ടുണ്ടായി ആ കാലത്ത്. വളരെ മനോഹരമാണ്. സെയ്ദ് മുഹമ്മദ് നിസാമി, നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം മരിച്ചുപോയി. നല്ല പ്രഭാഷകനായിരുന്നു. ഒരു ഇതുപോലുള്ളൊരു പരിപാടിയില്ല, അതിൽ യാതൊരു bidhath ഉമില്ല, അതിലൊരു shirk ഉമില്ല, അതിലൊരു സംഗതിയില്ല. പ്രവാചകനെ ഏറ്റവും മനോഹരമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു പ്രഭാഷണം അല്ലേ, നമുക്ക് എത്ര രോമാഞ്ചമുണ്ട്. അപ്പം അങ്ങനെയുള്ള നല്ല രൂപത്തിൽ പ്രവാചക സ്നേഹം പഠിപ്പിക്കാനും പ്രവാചകനെ മറ്റുള്ളവർക്ക് പഠിപ്പിക്കാനും പ്രവാചക സ്നേഹം വിശ്വാസികളിൽ ഉയർത്താനൊക്കെ ആ രൂപത്തിലൊക്കെ ആണെങ്കിൽ നമുക്കതിനെ അംഗീകരിക്കാം. ഈ പറഞ്ഞ രൂപത്തിൽ പ്രവാചകനെ അള്ളാന്റെ സ്ഥാനത്തേക്ക് ഉയർത്തി, അല്ലെങ്കിൽ അതിൽ ഇല്ലാത്ത പിന്നെ ഷിർക്കിൻ്റെയും ഇതിൻ്റെയും ഒക്കെ കാര്യങ്ങളിലേക്ക് പോകുന്ന, shirk തൊട്ട് കളിക്കാൻ പറ്റിയ സംഗതിയല്ല. shirk എന്ന് പറഞ്ഞാൽ, thouheed എന്ന് പറഞ്ഞാൽ തൊട്ട് കളിക്കാൻ പറ്റിയ സംഗതിയല്ല. അതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് പാടില്ല.
അത് ഒരാളോടുള്ള വൈരവും വിരോധവും തീർക്കാൻ വേണ്ടി അതിൽ വേണ്ടാധീനങ്ങൾ കാണിക്കാൻ പാടില്ല. അള്ളാഹു താല എല്ലാ പാപങ്ങളും പൊറുക്കും, പക്ഷേ shirk പൊറുക്കൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്തിൻ്റെ പേരിനാണെങ്കിലും അത്തരം സംഗതികൾ വരാത്ത രൂപത്തിലാവുക എന്നുള്ളതാണ്. ഇതാണ് ഈ രണ്ടഭിപ്രായം. ഈ രണ്ടഭിപ്രായത്തിൽ ആളുകൾക്ക് സ്വീകാര്യമായതെടുക്കുക. ജമാഅത്തെ ഇസ്ലാമി ഈ വിഷയത്തിൽ ഒരു പ്രത്യേകമായ ഒരു തീരുമാനമായിട്ടോ ഒരു സംഗതിയായിട്ടോ പറയാറില്ല. എന്നല്ല, സീറ ക്യാമ്പയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തിയിട്ട് പ്രവാചകനെ മനസ്സിലാക്കാനും മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു അവസരമായിട്ട് ഇത്തരം സംഗതികളെ ഉപയോഗപ്പെടുത്താറുണ്ട് താനും. അതാണ് പ്രസ്ഥാനത്തിൻ്റെ ഒരു നിലപാട് ഈ വിഷയത്തിൽ.